ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായി ഒരാത്മീയ ജീവിതം നയിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തട്ടെ, അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കൊന്ത ഉപയോഗിക്കാറുണ്ട്, വെന്തിങ്ങ ഉപയോഗിക്കാറുണ്ട്, കാശുരൂപങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഞാനൊരിക്കലും കൊന്തയ്ക്കെതിരായിട്ടോ വെന്തിങ്ങത്തിനെതിരായിട്ടോ കാശുരൂപങ്ങൾക്കെതിരായിട്ടോ അല്ല സംസാരിക്കുന്നത്. ഈ കഴിഞ്ഞ നാളുകളിൽ പ്രശസ്തമായൊരു തീർത്ഥാടന ദേവാലയത്തിൽ പോയപ്പോൾ അവിടുത്തെ സ്റ്റാളിൽ നിന്ന് ഒരു കൊന്ത മേടിക്കുകയുണ്ടായി. ഈ കൊന്ത മേടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഈ കൊന്തയിലെ കുരിശുരൂപമൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഈ കുരിശുരൂപത്തിൻ്റെ സൈഡിലായിട്ടൊരു തലയോട്ടിയുടെ ചിഹ്നം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ കൊന്തയായിട്ട് തിരിച്ച് ഈ സ്റ്റാളിൽ ചെന്നിട്ട് അവരോട് പറഞ്ഞു, ഈ കുരിശുരൂപത്തിൻ്റെ സൈഡിലായിട്ടൊരു തലയോട്ടിയുടെ ചിഹ്നമുണ്ട്, ഇത് നിങ്ങൾ വേണ്ടപ്പെട്ടവരോട് പറയണം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനത്തെ കൊന്തകളൊന്നും ഞങ്ങളിവിടെ കൊടുക്കുന്നില്ല, നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതായിരിക്കും എന്ന് പറഞ്ഞ് ഇവർ തർക്കിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം ഇവരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ചൊന്നും കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ആ കൊന്ത കളയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ കൊന്തയിൽ, വെന്തിങ്ങത്തിൽ, കാശുരൂപത്തിൽ, സ്റ്റാച്ചുകളിൽ ഇതുപോലെയൊക്കെയുള്ള തിന്മയുടെ ചിഹ്നങ്ങൾ ആലേഖനം ചെയ്ത, അല്ലെ തലയോട്ടി സാത്താന് ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന ചിഹ്നങ്ങളൊക്കെ ആലേഖനം ചെയ്ത് പല സ്ഥലങ്ങളിലും പലരും ഇതുപോലെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ആ ഒരു വിശുദ്ധി നഷ്ടപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവുമായുള്ളൊരു ബന്ധത്തിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി നമ്മളൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ ഈ തിന്മയുടെ ശക്തികൾ നമ്മുടെ മേൽ ആധിപത്യം പുലർത്തും. ഇത് പലർക്കും ഇത് വിശ്വസിക്കാൻ സാധിക്കത്തില്ലായിരിക്കും. പഴയ നിയമത്തിലെ 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 40-ാം തിരുവചനം ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാമ്നിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു. യഹൂദർക്ക് ഇത് ധരിക്കുക നിഷിദ്ധമായിരുന്നു. ഇവർ മരിക്കാൻ കാരണം അതാണെന്ന് ഏവർക്കും വ്യക്തമായി. ദൈവജനം യൂദാസിന്റെ നേതൃത്വത്തിലെ ശത്രുക്കൾക്കെതിരെ പടപൊരുതുമ്പോൾ യാമ്നിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിട് ഇവരുപയോഗിച്ചതുകൊണ്ട് ഇവര് മരിച്ചു പോകുവാൻ ഇടയായി. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശാരീരിക മരണമല്ല, ആത്മീയ മരണം സംഭവിച്ചു പോവുകയാണ് ഇതുപോലെയൊക്കെയുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ. ഈ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നില്ല, എപ്പോഴും നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്നു, പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ നിലനിർത്തുവാൻ സാധിക്കുന്നില്ല, പള്ളിയിൽ പോകുവാൻ സാധിക്കുന്നില്ല. ഇതുപോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഈ വ്യക്തിയോട് പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യമാണ് ഈ കഴുത്തിൽ കിടക്കുന്ന ഈ വെന്തിങ്ങ ഊരി മാറ്റുവാൻ. ഈ കഴുത്തിൽ കിടന്ന വെന്തിങ്ങ ഊരി മാറ്റിയതിന് ശേഷം ഈ വ്യക്തിയുടെ ആ നെഗറ്റീവ് ചിന്തകൾ മാറി, പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാൻ തുടങ്ങി.
നല്ലൊരു കുമ്പസാരം നടത്തി. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ എല്ലാ കൊന്തകളിലും അല്ലെങ്കിൽ എല്ലാ വെന്തിങ്ങത്തിലും ഇത് ഇങ്ങനെയാണ് എന്നല്ല. ഇതുപോലെയുള്ള വസ്തുക്കൾ ചില തിന്മയുടെ ശക്തികൾ ഇതുപോലെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവുമായുള്ള ഒരു വ്യക്തിബന്ധത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകുവാൻ വേണ്ടി, തിന്മയുടെ ആധിപത്യം നമ്മുടെ മേലുണ്ടാകുവാൻ വേണ്ടി. ഞാനത് പറയുമ്പോൾ സർപ്പങ്ങളെ പോലെ വിവേകത്തോടെ ചിന്തിച്ച് പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിട്ട് ആത്മീയ ജീവിതം നയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. ഒരിക്കലും വെന്തിങ്ങത്തിനോ കൊന്തയ്ക്കോ അല്ലെ കാശുരൂപങ്ങൾക്കോ എതിരായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഇതുപോലെയൊക്കെയുള്ള വസ്തുക്കളൊക്കെ മേടിക്കുമ്പോൾ നമ്മളത് സൂക്ഷ്മമായിട്ട് നോക്കി മേടിക്കണം, വെഞ്ചിരിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള തിന്മയുടെ ശക്തികളിൽ നിന്നെല്ലാം നമുക്ക് മാറി നിൽക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ തിന്മയുടെ ശക്തികൾ നമ്മുടെ മേലെ ആധിപത്യം പുലർത്താതിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയൊക്കെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് തിന്മയുടെ അടിമത്തത്തിലേക്ക് കടന്നുപോയിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ റോമാ 16:20 വചനത്തിൻ്റെ അഭിഷേകം സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. ഈ തിരുവചനത്തിൻ്റെ അഭിഷേകം എല്ലാ വ്യക്തികളിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ അഭിഷേകം എല്ലാ വ്യക്തികളിലേക്കും എല്ലാ കുടുംബങ്ങളിലേക്കും വ്യാപരിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.